Angamaly diaries കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു. വീണ്ടും ഈ കൂട്ടുകെട്ടിൽ പുതിയൊരു സിനിമ നിർമ്മിക്കാൻ പോവുകയാണെന്നാണ് വാർത്തകൾ. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ അങ്കമാലിയെ പശ്ചാത്തലമാക്കി സിനിമ നിർമ്മിച്ചിരുന്നത്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എൺപത്തെട്ട് എൺപത്താറ് പുതുമുഖങ്ങളുമായി അണിനിരന്നത്. മാർച്ച് മൂന്ന് മൂന്നിന് തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയ കാൻ ഫിലിം ഫെസ്റ്റിവലിലും പ്രദർശിപ്പിച്ച് കയ്യടി നേടിയിരുന്നു ഈ സിനിമ. ആന്റണി വർഗീസ്, അന്ന രാജൻ, കിച്ചു ടെല്ലൂസ്, വിനീത് വിശ്വം, ടിന്റോ വിൽസൺ, ഉല്ലാസ് ജോസ് ചെമ്പൻ, ബീറ്റോ ഡേവിസ്, ശരത് കുമാർ, സിജോ വർഗീസ് എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഫ്രൈഡേ ഫിലിംസ് ഹൗസിൻ്റെ ബാനറിൽ വിജയ് ബാബു ആയിരുന്നു സിനിമ നിർമ്മിച്ചത്. ചിത്രത്തിന് ശേഷം സിനിമയിലെ നായികയായിരുന്ന അന്ന രാജൻ മോഹൻലാലിൻ്റെ നായികയായിട്ടാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. Velipadintea pusthakam എന്ന ചിത്രത്തിൽ ലാൽ ജോസ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിലാണ് അന്ന നായികയായി അഭിനയിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ സിനിമ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.